അപ്പം ഞാൻ പറഞ്ഞു, ശ്രീനിയുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, ഇതാ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ അടുത്ത് 1 കോടി രൂപ ചോദിച്ചോ, ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ടു. ഈ സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് മാത്രം എന്നെ കിട്ടത്തില്ല. ഈ തരത്തിലുള്ള ചീപ്പ് പരിപാടികൾ എൻ്റെ ലൈഫിലില്ല. പൈസയൊന്നും എന്നെ വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ ഞാൻ മോന്തയ്ക്ക് വലിച്ചെറിയും. ഞാൻ പറഞ്ഞു, അതൊരിക്കലും, അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരിക്കും അവർക്ക്. ആ 3 പേരുടെയും സന്തോഷം, കാര്യം അതൊക്കെയാണ് ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ സിനിമയിലൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും അഭിമുഖീകരിക്കേണ്ടി വരത്തില്ല, അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിലൂടെയാണ് കുറച്ച് കാലമായിട്ട് കടന്നു പോകുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്നസെൻ്റ് ചേട്ടനും മാമുക്കോയയും നെടുമുടിവേണു ചേട്ടനുമൊക്കെ നമ്മെ വിട്ടു പോയപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അനുസ്മരണ സമ്മേളനത്തിന് എന്നെ വിളിക്കുകയുണ്ടായി. അത് വിളിച്ചു ക്ഷണം സ്വീകരിക്കുന്നതുവരെ അതിൻ്റെ ഒരു എത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. സാധാരണഗതിയിൽ ഇതേപോലെ ഒരു അനുശോചന പ്രസംഗം അല്ലെങ്കിൽ ഒരു അനുസ്മരണ യോഗം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഹൃദയത്തിൽ തട്ടുന്ന കാര്യങ്ങളും ഓർമ്മകളുമൊക്കെ പങ്കുവെക്കാം. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരെ, സിനിമയിൽ ഇത്രയും സജീവമായി നിന്ന ആൾക്കാരെക്കുറിച്ച് ഏത് തരത്തിലുള്ള ഓർമ്മ വന്നാലും അതെല്ലാം നർമ്മത്തിൽ ചെന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഒരു അനുശോചന യോഗത്തിൽ വന്ന് എങ്ങനെയാണ് തമാശകൾ പറയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അന്ന് സ്റ്റേജിൽ വെച്ചിട്ടാണ് മനസ്സിലായത്. ഇത് ഞാൻ എങ്ങനെ പറയും? അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രസംഗം സ്ഥലത്ത് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ള, ഇന്നസെൻ്റ് ചേട്ടനും ഞാനും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കസേരയിൽ വന്നിരുന്നപ്പോൾ അധ്യക്ഷൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ കൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു, ആ TV-യിൽ പറഞ്ഞ ആ 2 കഥകളും പറയുമെന്ന് ഞാൻ വിചാരിച്ചു, എല്ലാം പൊട്ടിച്ചിരിക്കുന്ന കഥകളാണ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അല്ല, ആൾക്കാരെല്ലാം കാണാൻ വന്നിരിക്കുന്നതും കേൾക്കാൻ വന്നിരിക്കുന്നതും അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ് ഇപ്പോഴും. സത്യൻ അന്തിക്കാട് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ നർമ്മമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, തമാശകളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതും. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഒരു 100 കഥകളെങ്കിലും എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അത്രയ്ക്ക് വേണ്ട, അത് പറയാം, ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംതൃപ്തി ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ സത്യൻ അന്തിക്കാടിൻ്റെ അടുത്ത് പറയാത്ത കഥകൾ വേണം, കാര്യം അല്ലാതെ അദ്ദേഹത്തിന് ബോറടിക്കും. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ആ വീട്ടിലിരുന്നിട്ട് 3 മണിക്കൂർ ശ്രീനിയുടെ കഥകളായിരുന്നു ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, തീരാത്ത കഥകൾ. അപ്പോൾ ഒരു സന്ദർഭത്തിൽ ഈ കഥയിൽ അല്ലെങ്കിൽ ഈ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേക തരത്തിലുള്ള ഒരു സ്വഭാവം, ഒരു സിനിമാ നടനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്വഭാവം, സൗഹൃദത്തിൻ്റെ ഒരു ഡെപ്ത്, നർമ്മം, ബുദ്ധിമാൻ. ആ ബുദ്ധിയാണ് അദ്ദേഹം തിരക്കഥയിലൊക്കെ പല സന്ദർഭങ്ങളിലും നമ്മൾ ആ ബ്രില്യൻസ്, ഇതെല്ലാം കൂടെ ചേർത്ത ഒരു ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമയിൽ കമലാണ് ഡയറക്ടർ. ഞാനും ജയറാമും Sreenivasan ഉം മൂന്നുപേരും പ്രധാനപ്പെട്ട വേഷങ്ങളിൽ അഭിനയിക്കുന്ന ഒരു സിനിമയാണത്. സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ കമൽ എല്ലാവരും ഇരുന്നപ്പം ഒരു നിബന്ധന വെച്ചു, ഈ സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്നത് വരെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ഘാടനം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. എല്ലാ സീനിലും എല്ലാവരും വേണം. പ്രത്യേകിച്ച് നിങ്ങൾ മൂന്ന് പേരും ഇല്ലാത്ത സീനുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ആരെങ്കിലും ഉദ്ഘാടനത്തിനെന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക, അവരോട് പറയുക 25 ദിവസത്തേക്ക് നോ ഉദ്ഘാടനം. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ഷൂട്ടിങ്ങാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു. ബാക്കിൽ നിന്ന് ജയറാം ഒന്ന് ഞെട്ടി. 6 ഉദ്ഘാടനം കണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജയറാം വിചാരിച്ചു ആ സമയമാകുമ്പം ഒക്കെ ശരിയാക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ദിവസം പ്രധാനപ്പെട്ട ഷൂട്ടിങ്ങാണ്, ആ വീടിൻ്റെ പെർമിഷൻ അന്നും കൂടെ ഉള്ളൂ, വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനൊക്കത്തില്ല. കമൽ പറഞ്ഞു ഒരു കാരണവശാലും നടക്കത്തില്ല. അപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ ഏകദേശം പിറവത്തിനൊക്കെ അപ്പുറമുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ജയറാം ഏറ്റ് കാശും മേടിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കട മുതലാളിമാരെല്ലാം തന്നെ വലിയ ആചാനബാഹുക്കളാണ്. ജുബയൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് ഭയങ്കര തടിമിടുക്കുള്ള ആൾക്കാരാണ്. പക്ഷേ സാധുക്കളാണ് അവർ. ഈ സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ടവരൊന്നും വലിയ ഇങ്ങനെ ഗുണ്ടകളൊന്നും ആയിരിക്കത്തില്ല. 4 മണി 5 മണിയായപ്പോഴത്തേക്ക് ഈ ഇത്രയും വലിയ ആൾക്കാർ അവിടെ നിന്ന് കരയുകയാണ്. അവർ കരയുന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുള്ള കാശെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്വർണ്ണക്കടയാണ്. ഇത് വന്നില്ല എങ്കിൽ, ഈ ദിവസം ജയറാം വന്നില്ല എങ്കിൽ അപ്പുറവും ഇപ്പുറമുള്ള സ്വർണ്ണക്കടക്കാരൊക്കെ പറയും, കണ്ടോ ആദ്യം തന്നെ എല്ലാവരെയും പറ്റിച്ചു, അപ്പോൾ സ്വർണവും പറ്റിപ്പായിരിക്കും എന്നുള്ള ഒരു വലിയ പ്രൊപ്പഗൻഡ വന്നാൽ ഞങ്ങളുടെ ബിസിനസ് തകരും. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ജയറാമിനെ വിടത്തില്ലെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ വന്ന് പറഞ്ഞു, Mukesh എങ്കിലും വരുമോ? ഞാൻ ഫ്രീ ആണ്. 5 മണി തൊട്ട് എനിക്കും Sreenivasan ഉം 6 മണിക്ക് ഫ്രീ ആവും. ജയറാം 11 മണി വരെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഒന്നാമത് പകരക്കാരനായിട്ട് ഞാൻ വരുന്നത് ശരിയല്ല. ആൾക്കാർ ജയറാമിനെ കാണാൻ നിൽക്കുമ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ അതും വേറൊരു പ്രൊപ്പഗൻഡയാവും, നിങ്ങളുടെ സ്വർണം നല്ലതല്ലെന്ന് തന്നെ പറയും. അപ്പോൾ പറഞ്ഞല്ല, ശ്രീനിയെ കൂടെ രണ്ടുപേരൂടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ജയറാമിൻ്റെ മേളിൽ വരുമല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ശ്രീനിയുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, ഇതാ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ജുബയൊക്കെ ഇട്ട് സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു പൊട്ടിത്തെറിയാണ് കേട്ടത്. നിങ്ങൾ എൻ്റെ അടുത്ത് 1 കോടി രൂപ ചോദിച്ചോ, ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ടു, ഈ സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് മാത്രം എന്നെ കിട്ടത്തില്ല, ഈ തരത്തിലുള്ള ചീപ്പ് പരിപാടികൾ എൻ്റെ ലൈഫിലില്ല. സാധാരണഗതിയിലൊരു ഒരു സിനിമാ താരം ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. കാര്യം എല്ലാവരും ചെയ്യുന്ന പരിപാടികളാണ്. പുള്ളി അഡമൻ്റായിട്ട് നിൽക്കുക. അവർ തിരിച്ചു വന്ന് പറഞ്ഞു, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ വന്നപ്പോൾ ഇവർ ഹോട്ടലിൽ വെളിയിൽ നിൽക്കുകയാണ്, കരയുന്നുണ്ട്. ഞാൻ ശ്രീനിയെടുത്ത് പറഞ്ഞു, ശ്രീനി, ഒരു ദിവസത്തേക്ക്, ഒരു പ്രാവശ്യത്തേക്ക് ഒന്ന് ക്ഷമിക്കണം, അല്ലെങ്കിൽ വരണം. കാരണം അവർ ഇത്രയും വലിയ ആൾക്കാരാണ്, അവർ കൊച്ചു കുട്ടികളെ പോലെ നിന്ന് കരയുകയാണ്. ആ കരച്ചിൽ നമ്മൾ മനസ്സിലാക്കണം. അത് അവരുടെ ജീവിതം വെച്ചിട്ടാണ്. നാളെ അവരില്ല ഈ ലോകത്ത്, അവരെല്ലാം തകർന്നു പോകും. അദ്ദേഹം പതുക്കെ അലിഞ്ഞ് അലിഞ്ഞ് തുടങ്ങി. അവസാനം പറഞ്ഞു, ശരി, പൈസയൊന്നും എന്നെ വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ ഞാൻ മോന്തയ്ക്ക് വലിച്ചെറിയും. ഞാൻ പറഞ്ഞു, അതൊരിക്കലും, അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരിക്കും അവർക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ പിറവത്തിനപ്പുറത്ത് പോകുന്നു. ജനസമുദ്രം. അവിടെ അനൗൺസ്മെൻ്റൊക്കെ ചെയ്തു, ജയറാമിന് പകരം Mukesh ഉം Sreenivasan ഉം കൂടെ വരുന്നു എന്നൊക്കെ. അപ്പോൾ ആൾക്കാരൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഇദ്ദേഹം പ്രസംഗിക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് കോട്ടം തീർക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണം, മോശമായിട്ടൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. കാര്യം ഇദ്ദേഹം എന്താ പറയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്താ മനസ്സിൽ വിചാരിക്കുന്നത് അപ്പോൾ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് എനിക്ക് അവർ പാവങ്ങളാണെന്ന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ജയറാമിന് ഷൂട്ടിംഗ് കൊണ്ട് വരാൻ പറ്റിയില്ല, ഞങ്ങൾ രണ്ടുപേരും അതുകൊണ്ടാണ് വന്നത്. പക്ഷേ ഞാൻ ഒരൊറ്റ നിബന്ധന വെച്ചു. ഞാൻ പൊന്മുട്ടയിടുന്ന താറാവെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. അതിനകത്തൊരു തട്ടാനായിട്ടാണ് അഭിനയിക്കുന്നത്. സ്വർണം, മോശപ്പെട്ട സ്വർണം കൊടുക്കുന്ന കഥാപാത്രമാണ്. അപ്പോൾ ചെമ്പേതാണ്, സ്വർണമേതാണ്, എങ്ങനെ ചേർക്കണം, എങ്ങനെ ചേർത്താൽ പിടിക്കത്തില്ല, ചെമ്പ് ചേർത്താൽ സ്വർണമായിട്ട് തന്നെ കാണുന്നത് എങ്ങനെയാണ്, അതിൻ്റെ അളവെങ്ങനെയാണെന്നൊക്കെ ഞാൻ തിരക്കഥയ്ക്ക് വേണ്ടി പഠിച്ചു. ഒരു തട്ടാരടുത്ത് തന്നെ പോയി പഠിച്ചു. കുറേ ദിവസം സ്വർണം ഊതി ഉണ്ടാക്കുന്നത് വരെ ഞാൻ പഠിച്ചു. അപ്പോൾ ഞാനൊരു നിബന്ധന വെച്ചു, ഈ കടയിൽ ഞാൻ ഉദ്ഘാടനത്തിന് മുമ്പ് ഇവിടുത്തെ സ്വർണം എനിക്ക് പരിശോധിക്കണം. കറക്റ്റ് സ്വർണമാണെങ്കിൽ മാത്രം ഞാൻ ഉദ്ഘാടനം ചെയ്യും. സുഹൃത്തുക്കളെ, ബെസ്റ്റ് സ്വർണമാണ്. ആ 3 പേരുടെയും സന്തോഷം, കാര്യം അതൊക്കെയാണ് ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഒരൊറ്റ പ്രസംഗം കൊണ്ട് ആ നാടിനെ കയ്യിലെടുക്കാൻ അദ്ദേഹം കഴിഞ്ഞു. ഇങ്ങനെ ഒരു 100 സംഭവങ്ങൾ ഞാനും അദ്ദേഹവുമായിട്ട് 2 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം എനിക്ക് തുറന്നു പറയാം. എനിക്കൊന്ന് സത്യനന്ദിക്കാടിൻ്റെ അടുത്തും ഒരു പരിധി വരെ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വഴക്കിട്ട് കാണും. ഈ 43 കൊല്ലത്തിന് മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുന്നതും ഓടരുതമ്മാവ് ആളറിയാമെന്ന് പറഞ്ഞ സിനിമയിൽ. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഫ്രണ്ട്ഷിപ്പ് അറ്റ് ഫസ്റ്റ് സൈറ്റാണ്. ഫസ്റ്റ് തന്നെ കൈ കൊടുക്കുന്ന ആ ബന്ധം മെനഞ്ഞാന്ന് ഫോൺ വിളിക്കുന്നത് വരെ കാത്തു സൂക്ഷിച്ചു. ഒരിക്കൽ പോലും അദ്ദേഹം ഈ സിനിമ എടുത്ത് അതിനകത്തൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുന്ന മേഖലയാണ്. അദ്ദേഹം എഴുതിയ സിനിമയിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സ്ഥലത്ത് ഞാൻ ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ ഒരു പ്രാവശ്യം പോലും അദ്ദേഹം എന്നെ ഏതെങ്കിലും തരത്തിൽ മുഖമൊന്ന് ചുളിച്ച് സംസാരിച്ചിട്ടില്ല. അത്രമാത്രം ഒരു സംശുദ്ധമായ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ആളാണ്. ഈ കഴിഞ്ഞ ആഴ്ചയും ഞാൻ ടീച്ചറുടെ അടുത്ത് ചോദിച്ചു, എവിടെ നമ്മുടെ ഹീറോ? അവിടെ ഒരു ചർച്ചയിലാണ്. ഞാൻ പറഞ്ഞു, എന്താണ്? ഒരു സ്ക്രിപ്റ്റിൻ്റെ ചർച്ചയിലാണ്. ആര് സ്ക്രിപ്റ്റുമായിട്ട് വന്നാലും തന്നാൽ കഴിയുന്ന തരത്തിൽ അവരെ സഹായിക്കുക, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തുക, ഇതൊക്കെ പുള്ളിയുടെ വലിയ ലഹരിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമ കഥ പറയുമ്പോൾ ഷൂട്ട് ചെയ്ത് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് കഥയെല്ലാം ഉറപ്പിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഇതിൻ്റെ പ്രൊഡ്യൂസർമാരാണ്. നിന്നെപ്പോലെ തന്നെ അവകാശം എനിക്കുണ്ട്, എന്നെപ്പോലെ തന്നെ അവകാശം നിനക്കുമുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണുള്ളത്. ഒന്ന് ബാർബർ ബാലൻ, രണ്ട് സൂപ്പർ സ്റ്റാർ അശോക് രാജ്. അശോക് രാജിൻ്റെ റോള് നമുക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല, അത് മമ്മൂട്ടിയോ മോഹൻലാലോ ആരെങ്കിലും ഒരാൾ ചെയ്യണം. പിന്നെ ഉള്ളത് ബാർബർ ബാലൻ്റെ റോളാണ്. ബാർബർ ബാലനെ ഞാൻ കൺസീവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൗന്ദര്യമില്ലാത്ത പാവപ്പെട്ട ഒരാളായിട്ടുള്ള ദരിദ്രനായ പട്ടിണി പാവമാണ്, ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ഒരു ചെറിയ കുടിസ് ബാർബർ ഷോപ്പിൽ ഒരു ചെറിയ ഒടിഞ്ഞ കസേരയുമായിട്ടിരിക്കുന്ന കണ്ട കാഴ്ചയിൽ തന്നെ ഏറ്റവും ദുർബലനായ ഒരു സൗന്ദര്യവും ഒരു ഓജസ്സുമില്ലാത്ത ഒരാൾ വേണമെങ്കിൽ ആ റോള് നിനക്കെടുക്കാം. ഇത്രയും പറഞ്ഞതിന് ശേഷം കാര്യം ഈക്വൽ അവകാശമാണ്. അപ്പം ഞാൻ പറഞ്ഞു, കഥ ഞാൻ വായിച്ചതാണല്ലോ, പ്രൊഡ്യൂസർ എന്ന നിലയിൽ എന്നെ ഈ തരത്തിലൊക്കെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, സൗന്ദര്യമില്ലാത്ത ആളും ഇങ്ങനെ ദരിദ്രനായിട്ടൊക്കെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ മേക്കപ്പിന് ഒരുപാട് കാശ് ചിലവാകും. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ അതിന് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു ജീവിതം 43 കൊല്ലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ടാണ് സത്യൻ പറഞ്ഞതുപോലെ അദ്ദേഹമൊന്നും വിട്ടു പോകുന്നില്ല, വിട്ടു പോകാൻ പറ്റത്തില്ല. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും ട്രോളുകളും കഥകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ നമ്മളെ കൂടുതൽ കൂടുതൽ ജോൺസൺ മാസ്റ്ററുടെ സംഗീതം പോലെ ഇദ്ദേഹത്തിൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഡയലോഗുകളെല്ലാം ഇങ്ങനെ വീണ്ടും തികട്ടി തികട്ടി വന്ന് അത് തലമുറകളോളം നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെക്കുറിച്ച് കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. നന്ദി.